ഏതിനാണ് ടേസ്റ്റ് കൂടുതൽ എന്നുകൂടെ നമുക്ക് നോക്കാം.
കൊഴുക്കട്ടയൊക്കെ അധിക വീടുകളിലും മിക്കവാറും നമ്മൾ ആക്കുന്നൊരു ഐറ്റം തന്നെയാണല്ലേ. ആ കൊഴുക്കട്ടയിൽ നമുക്കിന്നൊരു variety നോക്കിയാലോ. ബീട്രൂട്ടും ഉണ്ട്, ക്യാരറ്റും ഉണ്ട്. അപ്പോൾ ഇത് രണ്ടും കൂടെ വെച്ചിട്ട് നമുക്കിന്നൊരു കൊഴുക്കട്ട അങ്ങ് ഉണ്ടാക്കാം. ബീട്രൂട്ട് തൊലിയൊക്കെ കളഞ്ഞ് ഇനി നമുക്കത് അരച്ചെടുക്കുക വേണ്ടത്. അപ്പോൾ അരച്ചെടുക്കാൻ വേണ്ടി നിങ്ങൾക്ക് ഒന്നെങ്കിൽ ചെറിയ പീസസ് ആക്കിയിട്ട് മിക്സിയിൽ ഡയറക്റ്റ് ക്രഷ് ചെയ്യാം. ഇനി അല്ലാന്നുണ്ടെങ്കിൽ ഇതാ ഇതുപോലെ ഒന്ന് ചിരകി എടുത്തതിന് ശേഷവും ഒന്ന് അരച്ചെടുത്താൽ മതി. അരച്ച ബീട്രൂട്ട് ഇതാ ഒരു ബൗളിലേക്ക് മാറ്റുന്നുണ്ടേ. ഒട്ടും വെള്ളം ചേർക്കാതെ തന്നെ നമുക്ക് ബീട്രൂട്ട് അരച്ചെടുക്കാം കേട്ടോ. ഇനി അതിലേക്ക് ഒരു മൂന്ന് കപ്പോളം ഗോതമ്പ് പൊടി ചേർക്കുന്നുണ്ടേ. കുറേശ്ശെയായി ചേർത്ത് പാകം നോക്കിയിട്ട് നമുക്ക് യോജിപ്പിച്ച് കൊടുക്കാം. അതുപോലെ ആവശ്യത്തിന് ഉപ്പ് കൂടെ ചേർത്തിട്ട് കുഴച്ചെടുക്കണം. ചപ്പാത്തി മാവ് പോലെ അത്ര കട്ടിയാവണ്ട, അതിനേക്കാൾ കുറച്ചുകൂടി ലൂസായിട്ടുള്ളൊരു കൺസിസ്റ്റൻസിയിൽ കുഴച്ചെടുക്കുക. അപ്പോൾ ബീട്രൂട്ട് കൊഴുക്കട്ടയുടെ മാവ് ഇവിടെ റെഡിയാണേ. ഇനി ഇത് ചെറിയ ബോൾസ് ആക്കിയിട്ട് എടുക്കാം. കൊഴുക്കട്ടയുടെ വലിപ്പമൊക്കെ നമ്മൾ ഇഷ്ടത്തിനാക്കാം കേട്ടോ. ഇവിടെ നമ്മൾ ചെറിയ ബോൾസാക്കി എടുത്തിട്ടുണ്ടേ.
അപ്പോൾ ബീട്രൂട്ട് വെച്ചിട്ടുള്ള ബോൾസ് നമ്മളിപ്പോൾ ആക്കി വെച്ചിട്ടുണ്ട്. ഇനി ക്യാരറ്റ് വെച്ചിട്ട് കൂടെ നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ബീട്രൂട്ട് ആയാലും ക്യാരറ്റ് ആയാലും രണ്ടും ഹെൽത്തി ആണെന്ന് നമുക്കറിയാലോ. അപ്പോൾ ഏതിനാണ് ടേസ്റ്റ് കൂടുതൽ എന്നുകൂടെ നമുക്ക് നോക്കാം.
ക്യാരറ്റും ആദ്യം നമ്മൾ ഇതുപോലെ ഒന്ന് ചിരകി എടുക്കുന്നുണ്ട്. അതിനുശേഷം മിക്സിയിലേക്ക് ഇട്ടിട്ട് ഒന്ന് അരച്ചെടുക്കുക. വെള്ളം ആഡ് ചെയ്തിട്ടും വേണമെങ്കിൽ അരച്ചെടുക്കാം കേട്ടോ. നമ്മളിവിടെ രണ്ടിനും, അതായത് ബീട്രൂട്ടിനായാലും ക്യാരറ്റിനായാലും വെള്ളം ഒന്നും ഒഴിക്കാതെയാണ് നമ്മൾ അരച്ചെടുത്തത്. ഈ ടൈമിൽ കുറച്ച് ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. ക്യാരറ്റിലേക്കും അതുപോലെ നമുക്ക് ആവശ്യത്തിന് ഗോതമ്പ് പൊടി കൂടി ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ക്യാരറ്റ് കുഴക്കുന്ന സമയത്ത് കുറച്ച് ഡ്രൈ ആകുന്നുണ്ടായിരുന്നു കേട്ടോ പൊടി ഇടുന്നതിനനുസരിച്ചിട്ട്. അപ്പം അതിലേക്ക് നമ്മൾ കുറച്ച് വെള്ളം കൂടി ആഡ് ചെയ്തിട്ടാണ് കുഴച്ചെടുത്തത്. ക്യാരറ്റ് കൊഴുക്കട്ടയുടെ മാവും ഇനി അതുപോലെ തന്നെ ബോൾസാക്കി എടുക്കുക.
അപ്പോൾ കൊഴുക്കട്ടയുടെ ബോൾസ് നമ്മൾ ആക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് ആവി കയറ്റി എടുക്കാം.
വാഴയില ഒന്ന് വാട്ടിയെടുക്കുന്നുണ്ടേ, കാരണം ആവിപാത്രത്തിൽ വാഴയില വെച്ച് അതിലാണ് നമ്മളിനി കൊഴുക്കട്ട ഉണ്ടാക്കാൻ പോകുന്നത്.
ഇനി നമ്മുടെ ബോൾസൊക്കെ ഇതിലേക്ക് വെക്കാം.
ഇനി വറവിടാനായിട്ട് വെളിച്ചെണ്ണ ചൂടാക്കി കടുകൊന്ന് പൊട്ടി വരുമ്പോൾ അതിലേക്ക് ഉള്ളിയും അതുപോലെ തന്നെ കറിവേപ്പിലയും ചേർത്ത് കൊടുക്കുക. ചെറിയുള്ളി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അതെടുക്കാം കേട്ടോ. വറവൊക്കെ വഴണ്ട് വന്നാൽ ഇനി അതിലേക്ക് നമ്മുടെ ആവി കയറ്റി വെച്ചിട്ടുള്ള കൊഴുക്കട്ട ഇട്ട് കൊടുക്കുക. ഇനി അതിലേക്ക് നമ്മൾ ചിരകി വെച്ചിട്ടുള്ള തേങ്ങ കൂടി ആഡ് ചെയ്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് വാങ്ങാം കേട്ടോ.
അപ്പോൾ ബീട്രൂട്ട് കൊണ്ടും അതുപോലെ ക്യാരറ്റ് കൊണ്ടും നമ്മൾ അടിപൊളി കൊഴുക്കട്ട ഉണ്ടാക്കിയിട്ടുണ്ട്. കഴിച്ചു നോക്കി കേട്ടോ, നല്ല ടേസ്റ്റൊക്കെ ഉണ്ട്. അപ്പോൾ ഹെൽത്ത് നോക്കുന്നവർക്കും അല്ലാതെ കുട്ടികൾക്ക് വേണ്ടിയിട്ടും ഒക്കെ പറ്റുന്ന നല്ലൊരു റെസിപ്പി തന്നെയാണ്. അപ്പോൾ ബീട്രൂട്ടാണ് എൻ്റെ ഫേവറേറ്റ്. അപ്പോൾ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ബീട്രൂട്ടിൻ്റെ കൊഴുക്കട്ടയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം കമൻറ്റ് ചെയ്യുക. അപ്പോൾ ചാനൽ ഇഷ്ടമായാലും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ കാണാം.